ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. മുത്തശ്ശി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ആ ഒരു മനസ്സിൽ കണ്ട ഒരു സന്തോഷമൊന്നും ആരുടെയും മുഖത്ത് കണ്ടില്ല. നമ്മുടെ രവീന്ദ്രൻ്റെ മുഖത്തുണ്ട്, പക്ഷേ സച്ചിയുടെയും രേവതിയുടെയും മുഖത്തുണ്ട്. ബാക്കി ആരുടെയും മുഖത്തും ആ മനസ്സിൽ കുറച്ച് മുമ്പ് മുത്തശ്ശി സ്വപ്നം കണ്ടുകൂട്ടിയിലെ എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് വരുന്നത്, ആ സന്തോഷമൊന്നും ആരുടെയും മുഖത്തില്ല കേട്ടോ. എന്തായാലും ഇവരെല്ലാവരും ഒരുമിച്ച് കണ്ടതല്ലേ, അതിൻ്റെ ഒരു സന്തോഷത്തോടു കൂടി മോനടുത്തേക്ക് വന്നപ്പോഴേക്കും കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ, അല്ല നിനക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മരുന്നും ഭക്ഷണമൊക്കെ സമയാസമയത്ത് കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? ദേ ഒരു കുഴപ്പമില്ല, അമ്മയുടെ ആഗ്രഹം പോലെ ദേ ഞാൻ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് സന്തോഷമായല്ലോ അല്ലേ? ചന്ദ്രമതിയാണെങ്കിൽ വേണോ വേണ്ടയോ എന്ന് വീണ്ടും വീണ്ടും ആലോചിച്ചൊന്ന് ചിരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. മോളെ ചന്ദ്രേ, നീയും വന്നല്ലോ, നീ വരില്ലെന്നാ ഞാൻ കരുതിയത്. അമ്മ പറഞ്ഞ് എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? അമ്മയുടെ കൂടെ കുറച്ചു ദിവസം കഴിയണം എന്നൊരാഗ്രഹമായിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചന്ദ്രമതി വെറുതെ തള്ളുവാണേ. അപ്പോഴേക്കും സച്ചി വന്നു. അച്ചമ്മേ എന്നും പറഞ്ഞു സച്ചി അച്ചമ്മേനെ എടുത്ത് രണ്ട് കറക്കൊക്കെ കറക്കിട്ടോ. എന്തുവാടാ ഇത്, താഴെ വെക്കടാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ. എടാ ഇതെന്തുവാടാ, എന്നെയല്ല എടുത്ത് വട്ടം കറക്കേണ്ടത്, നിന്റെ ഭാര്യ എടുത്ത് വട്ടം കറക്കേണ്ടത്. എൻ്റെ പൊന്നെ, അവളെ എടുത്താ എൻ്റെ നടു ഒടുക്കും, ഒടുക്കത്തെ വെയിറ്റാ, ഒടുക്കത്തെ വെയിറ്റ്. അച്ചമ്മ കണ്ടോ അച്ചമ്മ എന്നെ കളിയാക്കുന്നത്? എന്തായാലും നമ്മുടെ രേവതി വന്നതോട് കൂടിയിട്ട്, രേവതി നേരത്തെ ഇവിടെ വന്ന് പരിചയമൊക്കെ ഉണ്ടല്ലോ. ആ വേലക്കാരി അമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്, സുഖമല്ലേ മോളെ? ആ സുഖം തന്നെ. ആ വന്നേ, വാ എല്ലാവരും വാ. ഇങ്ങനെ അവർ അകത്തേക്ക് കയറി പോവാണ്. എൻ്റെ വാക്കിന് നിങ്ങളൊക്കെ വില കൽപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിച്ചു, അച്ചമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം മാറിയോ? ആ നീ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, പോകുന്നതിന് മുമ്പ് നീ എൻ്റെ ദേഷ്യം മാറ്റിയിരിക്കണം. അപ്പോഴേക്ക് അയലോക്കംകാരൊക്കെ വന്നു കേട്ടോ. അയലൊക്കത്തുള്ള ചേച്ചിമാരൊക്കെ, നാട്ടിൻപുറമല്ലേ, അയലോക്കത്തുള്ള ചേച്ചിമാരൊക്കെ വന്നു. ആഹാ ഇതാര് എന്ന് സച്ചിയോടാട്ടോ എല്ലാവരോടും വർത്താനം പറയുന്നത്. സച്ചി സുഖാണോ? പിന്നെ അല്ല നിങ്ങൾക്കോ? നമ്മളൊക്കെ അന്നത്തെ പോലെയൊക്കെ തന്നെയാ. അല്ല സാവിത്രി ചേച്ചി, മോൻ ദുബായിൽ പോയത് അറിഞ്ഞു കേട്ടോ, വിളിക്കുമ്പോൾ അന്വേഷണം പറയണേ. എന്നിട്ട് ചേച്ചിമാർ രേവതിയോട് ചോദിക്കുക, രേവതി മോളെ നീ അങ്ങ് മെലിഞ്ഞു പോയല്ലോ, സച്ചി നിന്നെ നന്നായിട്ട് നോക്കുന്നില്ലേ? എൻ്റെ പൊന്നി ചേച്ചി, ചേച്ചിയുടെ കണ്ണിനെന്താ പ്രശ്നം? ഇവള് മെലിഞ്ഞിട്ടൊന്നുമില്ല, ഇവള് നല്ല ആരോഗ്യം അവൾക്ക്, ഇവളെന്നെ തൂക്കിയെടുത്ത് നടക്കാറുണ്ട്. രേവതി എന്നും എടുത്തെടി എന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കുക കേട്ടോ. ഒന്ന് പോ, അടങ്ങിയിരിക്കെ, കുട്ടിക്കളി ഇതുവരെ മാറിയിട്ടില്ല. ആ കുട്ടിക്കളി മാറാതെ എങ്ങനെ കുഞ്ഞു പിറക്കും എന്നാ ചേച്ചിമാരിങ്ങനെ ചോദിക്കുക. ആ സച്ചിക്ക് രാജകുമാരിയെ പോലൊരു ഭാര്യ കിട്ടിയല്ലോ, ഭാഗ്യവാൻ ഭാഗ്യവാൻ.
കുഞ്ഞൊക്കെ സമയമാകുമ്പോൾ പിറന്നോളും, എപ്പം കുഞ്ഞ് വേണമെന്ന് ഇവർക്കറിയാം അല്ലേ രേവതി എന്നൊക്കെ ചേച്ചിമാരിങ്ങനെ ചോദിക്കുകയാണ്. ഇതൊന്നും പിടിക്കുന്നില്ല. ഇവിടുത്തെ ആളുകൾക്കൊക്കെ രേവതി ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയോട് പറയാ. ഓ, ഇവരൊക്കെ ലോക്കൽസ് അല്ലേ, ലോക്കൽസിന് ലോക്കൽസിനെ ഇഷ്ടം ഉണ്ടാവുള്ളല്ലോ. അപ്പോഴേക്കും ശ്രീകാന്തും വർഷം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ആദ്യമായിട്ടായിരിക്കുമല്ലേ വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നാ ഞങ്ങളങ്ങ് പോട്ടെ, ഇവരേക്കൊന്ന് കാണാൻ വേണ്ടി വന്നതാ. കലാവതി അമ്മയ്ക്ക് സന്തോഷമായില്ലേ? ഇനി 3-4 ദിവസത്തേന് ഞങ്ങളെ ഒന്നും വേണ്ടായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവാണ്. ഇതേ സമയമുണ്ടല്ലോ ആ വേലക്കാരി അമ്മ പോയി ആരതിയൊക്കെ എടുത്തോണ്ട് വന്നു. ദേ എല്ലാവരും ചേർന്ന് നിന്നേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അമ്മയും കൂടെ നിൽക്കണം, കാരണം അമ്മയ്ക്ക് ഈ പ്രായത്തിൽ കിട്ടിയ ഇപ്പോഴത്തെ ഈ സന്തോഷം എല്ലാവർക്കും കിട്ടുന്നതല്ല, അതുകൊണ്ട് കണ്ണ് തട്ടാതെ നോക്കണം, എല്ലാവരെയും ചേർത്ത് അങ്ങോട്ട് ഒഴിയുക. എന്നിട്ട് അമ്മയെ സഹിതം ചേർത്ത് ഒഴിഞ്ഞ് നമ്മുടെ ആ ചേച്ചി അകത്തേക്ക് കയറ്റുകയാണ്. എന്തായാലും അകത്ത് കയറിയതിന് ശേഷം കുറച്ച് നേരം എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി പറഞ്ഞു, യാത്രാക്ഷീണമുണ്ട്, ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. ശ്രുതി ബാഗൊക്കെ എടുത്തോ, നമുക്ക് മുറിയിലേക്ക് പോകാം. അച്ചമ്മേ കണ്ടോ, അതെ അവൻ റൂം പിടിക്കാൻ നോക്കുക, അച്ചമ്മയുടെ സുഖവിവരം പോലും അവനെ നോക്കണ്ടല്ലോ. അയ്യോ അങ്ങനൊന്നും അല്ല എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ പിന്നെ നിന്റെ കാര്യം മാത്രം നിന്റെ മനസ്സിലുള്ളല്ലേ, നീ അങ്ങനൊന്നും പറയണ്ട മോനെ, നീ അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ബാഗെടുത്ത് മുറിയിലോട്ട് പോ, ചെല്ല. ശ്രീകാന്തേ വർഷേ നിങ്ങൾ ആ മുറിയിലേക്ക് ചെല്ലുക എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഓരോരുത്തരെ ഓരോരുത്തരെ റൂമിലാക്കുക കേട്ടോ. അപ്പോഴേക്കും അച്ചമ്മ ചോദിച്ചു, വന്ന പാടെ നീ എല്ലാവർക്കും മുറി പിടിച്ചു കൊടുക്കുവാണല്ലോ ചന്ദ്രേ, ഇവരൊക്കെ ടയേർഡല്ലേ, അതുകൊണ്ടാ പറഞ്ഞത് കുറച്ച് സമയം വിശ്രമിക്കട്ടെ, മക്കൾ ചെല്ല. എന്നിട്ട് വേലക്കാരി ചേച്ചിയോട് അച്ചമ്മ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, പാറുവേ ചായ എടുത്തേ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ചായ ഞാനെടുക്കാം അച്ചമ്മേ. ഓ മോൾ അവിടെ ഇരുന്നേ, ഇല്ലെന്ന് ഞാനെടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അകത്തേക്ക് പോവാണ്. സച്ചിയാണെ വണ്ടി മാറ്റിയിടാനായിട്ട് പോവുകയും ചെയ്തു. അമ്മയും മോനും തനിച്ചായി, നമ്മുടെ രവീന്ദ്രനും രവീന്ദ്രൻ്റെ അമ്മയും. പിന്നെ കാണിക്കുന്നത് റൂമാണ് കേട്ടോ. അവിടെ ശ്രുതിയാണെ ഒരു എന്തോ ഒരു ടെൻഷൻ അടിച്ചും ഇങ്ങനെ ഇരിക്കുകയാണ്. ശ്രുതിയുടെ ടെൻഷൻ എന്താണെന്ന് നമുക്കറിയാലോ. അപ്പോൾ ചന്ദ്രമതി ഓടിപ്പടച്ച് വരിക. എൻ്റെ പൊന്നു മോളെ ശ്രുതി, സച്ചി പറയുന്ന ഒന്നും മോള് കാര്യമാക്കരുതേ, അവനെക്കുറിച്ച് നിനക്കറിയാലോ, അവന് ഈ വീട്ടിലാണ് വളർന്നത്, അതുകൊണ്ട് അമ്മയ്ക്ക് അവനെ വലിയ കാര്യമാണ്. അവനെന്തേലും പറഞ്ഞാൽ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ വിട്ടേക്കണം. അല്ല നിന്റെ ഇളയച്ചൻ വരുമല്ലോ അല്ലേ? ആ വരും ആൻറ്റി, ഉറപ്പായിട്ടും വരും. ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതിക്ക്, ആകെ ടെൻഷനാണ്. ഇതേസമയം നമ്മുടെ രവീന്ദ്രനും അമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. ഇത്തവണത്തെ വിളവൊക്കെ എങ്ങനെയുണ്ട്? ഓ നല്ല വിളവായിരുന്നു മോനെ, നല്ല വിളവായിരുന്നു.
ഈ കൊല്ലം നന്നായി മഴ പെയ്തല്ലോ, അപ്പൊ അവിടെ നല്ല മഴയായിരുന്നു അച്ഛമ്മേ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചിൻ വന്നു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ഓടി വരിക, രവിയേട്ടാ രവിയേട്ടാ അവിടെ നിന്നേ, നിങ്ങളിത് എവിടേക്കാ പോകുന്നത്? ഞാൻ കുറേ നാളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, പഴയ സുഹൃത്തുക്കളൊക്കെ ഒന്ന് കാണട്ടെ. പിന്നെ രവിയേട്ടനിപ്പം എങ്ങോട്ടും പോകണ്ട. ആഹാ, അവൻ പോകുന്നതിനും വരുന്നതിനൊക്കെ നിന്റെ സമ്മതം വേണോ എന്ന് അച്ഛമ്മ ചോദിച്ചപ്പോൾ, അതൊന്നും അല്ല, അതേ മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ ഇളയച്ചൻ വരുന്നുണ്ട്. അദ്ദേഹം എപ്പോഴാ വരുന്നതെന്ന് അറിയത്തില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും എത്താം. അദ്ദേഹം ഇവിടെ എത്തുമ്പോൾ രവിയേട്ടൻ ഇവിടെ വേണ്ടേ? പുലി വരുന്നേ പുലി വരുന്നേന്ന് പറയുന്ന പോലെ ഇളയച്ചൻ വരുന്നേ ഇളയച്ചൻ വരുന്നേന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസം ആയല്ലോ, ഇതുവരെ വന്ന് കണ്ടില്ലല്ലോ എന്ന് നമ്മുടെ സച്ചി പറയുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. മോളെ ശ്രുതി, മോളിങ്ങ് വന്നേ. ശ്രുതിയാണെങ്കിൽ ആകെ അമ്പരന്നിങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ അങ്കിൾ? അല്ല മോളെ, നിന്റെ ഇളയച്ചൻ എപ്പോഴാ വരിക? കൃത്യസമയം ഇപ്പം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇന്ന് വരും, അല്ലെങ്കിൽ നാളെ രാവിലെ വരും. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, മിക്കവാറും ഇന്ന് തന്നെ വരും. അദ്ദേഹം വരുമ്പോൾ രവിയേട്ടൻ ഇവിടെ വരണം, അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കുക. അപ്പോഴേക്കും അച്ചമ്മ പറഞ്ഞു, ശരിയാ, ഈ ചന്ദ്ര പറയുന്നതിലും കാര്യമുണ്ട്. ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോൾ നീ വേണം, സുഹൃത്തുക്കളെയൊക്കെ പിന്നെ കാണാം. ആ എന്നാ പിന്നെ അങ്ങനെയാകാം. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല ഞാൻ പോവാ, എൻ്റെ സുഹൃത്തുക്കളെ മഹേഷിനെ എനിക്കൊന്ന് പരിചയപ്പെടുത്തണം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പോയി. നീ പോടാ, നീ ഇവിടെ നിൽക്കാതിരിക്കുന്ന നല്ലത് എന്ന് ചന്ദ്രമതി പതുക്കെ പിറുപിറുക്കുക കേട്ടോ. അപ്പോഴേക്കും സച്ചി അത് ശ്രദ്ധിച്ചേ. എന്താ പറഞ്ഞത്, ഇവിടെ നിൽക്കണ്ടെന്നോ? അപ്പം ഞാനിവിടെ നിൽക്കണമല്ലോ, അദ്ദേഹം വരുമ്പം ഞാനിവിടെ ഉണ്ടാകും. അച്ഛാ അച്ഛമ്മേ ഞാൻ പോയിട്ട് വരാം. രേവതി ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. സച്ചിയുടെ ചായ കുടിച്ചിട്ട് പോകാം. ഓ ചായ ഒന്നും വേണ്ട, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പുറത്തേക്ക് പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി രേവതിയെ വിളിച്ചു, രേവതി ഇങ്ങ് വാ. അപ്പോഴേക്ക് രേവതി വന്നു കേട്ടോ. എന്താ അമ്മേ, എത്ര സമയമായിടി ചായ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ കയറിയിട്ട്, പെട്ടെന്ന് ചായ എടുത്തിട്ട് വാടി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി രേവതിക്കിട്ട് ഭയങ്കര ഓർഡർ ഇടുവാണ്. അപ്പം അച്ഛമ്മ ഇതൊക്കെ ശ്രദ്ധിക്കുക. മോളെ ശ്രുതി മോളിങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയും ചെയ്തു. ഇതൊക്കെ അച്ഛമ്മ ഇങ്ങനെ ശ്രദ്ധിച്ച്, എൻ്റെ പൊന്നു രവി, ഇവൾക്കൊരു മാറ്റമില്ലേ, വന്ന് കയറിയ ഉടനെ ചന്ദ്ര രേവതിയെ പേടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണല്ലോ. അവിടെയും ഇങ്ങനെ തന്നെയാണോ എപ്പോഴും, അവൾക്കൊരു മാറ്റവും ഇല്ലേ? അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാനാമേ, നല്ല ചായ കൊണ്ടുവരാൻ മറ്റു മരുമക്കളോടും പറയാലോ. അമ്മേ അവർ രണ്ടുപേരും പണക്കാരല്ലേ, വലിയ വീട്ടിലെ കുട്ടി, അവരോട് പറയത്തില്ല. രേവതി പാവപ്പെട്ട വീട്ടിലെ കുട്ടിയല്ലേ, എല്ലാ ജോലിയും ആ പാവത്തിനെ കൊണ്ടാ ചെയ്യിക്കുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ഓ അങ്ങനെ വരട്ടെ. അപ്പൊ രേവതി മാത്രമാണ് വീട്ടുജോലി ചെയ്യുന്നത്, മറ്റു രണ്ട് മക്കളെയും മടിയിലിരുത്തി താലോലിക്കുകയല്ലേ ചന്ദ്ര, കാണിച്ചു കൊടുക്കാൻ ഞാൻ എന്ന് അച്ചമ്മ. പിന്നെ കാണിക്കുന്നത് വർഷയാട്ടോ. വർഷയാണെങ്കിൽ റൂം ഇഷ്ടപ്പെടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ശേ എന്തു പറ്റി എന്ന് ചോദിച്ച് നമ്മുടെ ശ്രീകാന്ത് വന്നു. ശ്രീകാന്ത്, ഈ മുറി എന്ത് ചെറിയ, കട്ടിലെന്ത് ചെറുതാ. അപ്പൊ നീ കട്ടിലേ കിടന്നോ, ഞാൻ താഴെ പായി കിടന്നോളാം.
ഈ മുറിയിലൊരു വാഷ്റൂം പോലും ഇല്ല. പുറത്ത് നല്ല വാഷ്റൂം ഉണ്ട്, അത് ഉപയോഗിച്ചോ. അപ്പം ഈ വർത്താനമൊക്കെ കേട്ട് നമ്മുടെ അച്ചമ്മ പുറത്തിങ്ങനെ നിപ്പുണ്ട് കേട്ടോ. എല്ലാവർക്കും ചേർന്ന് ഒരു വാഷ്റൂമോ, അയ്യേ എന്തൊരു കഷ്ടമായത് എന്ന് പറഞ്ഞ് നമ്മുടെ വർഷം ഒരു തുമ്മൽ തുമ്മി. അപ്പം എന്തു പറ്റി? ഇവിടെ മൊത്തം പൊടിയാ, എനിക്ക് ഡസ്റ്റ് അലർജിയാ, അതാ തുമ്മുന്നത്. അച്ചമ്മയ്ക്ക് കലി വരുന്നുണ്ട് കേട്ടോ. ചെറിയ ജനല, തുറന്നിട്ടാ പോലും കാറ്റ് കിട്ടത്തില്ല. ശ്രീകാന്തെ, ഇവിടെ അടുത്തെവിടെയെങ്കിലും ഒരു റിസോർട്ടോ ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ബുക്ക് ചെയ്യുക, നമുക്ക് അവിടെ താമസിക്കാം. ഫ്രഷ് ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയല്ലോ. ഇവിടെ അടുത്തൊന്നും അങ്ങനെ റിസോർട്ടോ ഹോട്ടലോ ഒന്നും ഇല്ല. 3-4 ദിവസത്തെ കാര്യമുള്ളേ ഉള്ളൂ, അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യ്. അച്ചമ്മ അന്നേരത്തിന് ദേഷ്യം വന്നിട്ട് അകത്തേക്ക് കയറി വന്നു കേട്ടോ. എന്തുകൊണ്ട് നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ ഇങ്ങനെ ചോദിക്കുക. വർഷേ മോളെ, നീ താമസിക്കുന്ന സിറ്റിയൊക്കെ ഇപ്പോൾ ഉണ്ടായതാ. ആദ്യകാലത്ത് അതും ഒരു ഗ്രാമമായിരുന്നു. അപ്പം എനിക്കിവിടെ സെറ്റാവുമെന്ന് തോന്നണില്ല മോളെ. എനിക്കിവിടെ നിങ്ങളുടെ സിറ്റി താമസിക്കാനും ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ സുഖവും ഇവിടുത്തെ സുഖമൊന്നും എനിക്ക് ആ സിറ്റി കിട്ടാറില്ല. എന്നാലും ഞാൻ അവിടെ വന്ന് എൻ്റെ മകനും കുടുംബത്തോടൊപ്പം താമസിക്കാറില്ലേ, അത് സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. നിങ്ങളോടൊപ്പം കുറച്ച് ദിവസം താമസിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ അച്ചമ്മയുടെ കൂടെ ഒന്നിച്ച് കഴിയാൻ വേണ്ടിയിട്ട് മറ്റെല്ലാം മറക്ക് കേട്ടോ മോളെ എന്ന് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുകയാണ്. സിറ്റിയിലുള്ളതിനേക്കാൾ ശുദ്ധമായ വായുവും ശുദ്ധജലവും ഒക്കെ ഇവിടെ കിട്ടും. അച്ചമ്മ ഇപ്പോഴും ചുറുചുറുക്കോടെ ഇരിക്കുന്നതേ അതൊന്നുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോഴേക്കും ഇവള് മനസ്സിലാക്കുകയാണ്, ആ കുഴപ്പമൊന്നും ഇല്ലാന്ന രീതിയിൽ. ഇവിടെ കുറച്ച് ദിവസം നിന്നാൽ ഇവിടുന്ന് പോകാനേ തോന്നില്ല. അപ്പോഴേക്കും ആ ശ്രീകാന്ത് പറഞ്ഞു, ഇവൾ ആദ്യമായിട്ട് വന്നാലേ, അതുകൊണ്ടാണ് ഇവൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ദേ വിശക്കുന്നില്ലേ രണ്ടുപേർക്കും, ചെന്ന് ഭക്ഷണം കഴിക്കുക എന്നും പറഞ്ഞ് അച്ചമ്മ അങ്ങ് പോയി. വർഷേ, അച്ചമ്മ പറഞ്ഞത് കേട്ടില്ലേ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ. ആ വേറെ വഴിയില്ലല്ലോ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. 3-4 ദിവസം ഞാനിവിടെ നിൽക്കാം. അതിൽ കൂടുതൽ നിൽക്കാൻ പറഞ്ഞ് ഞാൻ നിൽക്കില്ല, ഞാൻ വീട്ടിൽ പോവും. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ റേഞ്ചും ഇല്ല. ഇവിടെ റേഞ്ച് കിട്ടുന്നില്ലല്ലോ, എന്നാ നീ പുറത്തു പോയി നോക്ക്, എന്തൊരു കഷ്ടമായി ഇത് എന്നൊക്കെ പറഞ്ഞ് വർഷ പോവാണ്. രേവതി കോഫി എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയും കുട്ടി വീണ്ടും ചന്ദ്രമതി വന്നു കേട്ടോ. രേവതി ഓടിപ്പടിച്ച് കോഫിയൊക്കെ എടുത്തോണ്ട് കൊടുക്കുകയാണ്. അന്നേരത്തേനും ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുക, നിന്റെ ഇളയച്ചൻ കോഫിയാണോ കുടിക്കുന്നത് അതോ ചായയാണോ കുടിക്കുന്നത്? ഈശ്വര, അയാൾ എന്താ കുടിക്കാന്ന് ഞാൻ എങ്ങനെ അറിയാ എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിലോർക്കാട്ടോ. ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ ഇത്രയൊക്കെ ആലോചിക്കണോ? അതിന് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് കുറേ ആയില്ലേ. ഇളയച്ചൻ്റെ ഇപ്പോഴത്തെ ഹെൽത്ത് കണ്ടീഷൻ എന്താ? കാപ്പി കുടിക്കോ ചായ കുടിക്കോ ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. രേവതി, നീ ചായയും കോഫിയൊക്കെ ഉണ്ടാക്കുക, ഇഷ്ടമുള്ളത് അദ്ദേഹം കുടിക്കട്ടെ. രേവതിയാണ് ഓരോരോ അടുക്കള തിരക്കിലാണ്, എല്ലാം തലയാട്ടി സമ്മതിച്ചു.
നിന്റെ ഇളയച്ചൻ വെജാണോ നോൺ വെജാണോ? കരിമീനൊക്കെ കഴിക്കുമോ? അപ്പൊ ഇളയച്ചൻ നോൺ വെജാ. രേവതി അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് അച്ചമ്മ പുറകെ വന്നിങ്ങനെ നിപ്പുണ്ട്. ചന്ദ്രമതി അത് കണ്ടില്ല. അതെ, മട്ടനും ചിക്കനും കരിമീനും ഒക്കെ വേണം, നന്നായിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴേക്കും അച്ചമ്മ വന്നിട്ട് ചോദിച്ചു, അതെന്താടി നിനക്കുണ്ടാക്കിയാല്? അത് അവള് സൂപ്പറായിട്ട് ഉണ്ടാക്കും അമ്മേ. അയ്യോ, അതുകൊണ്ടാ അവളോട് പറഞ്ഞല്ലേ? ആ അതെ അതെ, അതുകൊണ്ടാ പറഞ്ഞത്. പിന്നെ ശ്രുതി, നിന്റെ ഇളയച്ചൻ വന്നാൽ, എൻ്റെ പൊന്നാൻറ്റി ഇളയച്ചൻ വരട്ടെ, വരുമ്പോ സംസാരിക്കാം പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ചന്ദ്രമതിയും കൂടി അങ്ങ് പോവാ. എന്തായാലും നമ്മുടെ രേവതിയുടെ അവസ്ഥയോർത്ത് അച്ചമ്മയ്ക്ക് സങ്കടമുണ്ട്. രേവതി ഒന്ന് പുഞ്ചിരിച്ചിട്ട് അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷ പുറത്ത് നിന്ന് റേഞ്ച് പിടിക്കാനുള്ള ശ്രമമാണ്. അപ്പോഴാണ് ചന്ദ്രമതിയും ശ്രുതിയും കൂടെ പുറത്ത് വന്ന് നിന്നിട്ട് ഈ ഓരോ ചെടിയുടെ ഭംഗിയും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും വർഷം വന്നു അങ്ങോട്ടേക്ക്. ആൻറ്റി, ഇവിടെ നെറ്റ് കിട്ടുന്നില്ലല്ലോ. ഓ, ഇവിടെ അതൊന്നും കിട്ടത്തില്ല, നമുക്ക് റോഡ് സൈഡിൽ പോയി നിന്ന് നോക്കാം. രേവതി രേവതി എന്നും പറഞ്ഞുകൊണ്ട് അടുത്ത ഓർഡർ. രേവതി. അപ്പൊ രേവതി, ആ എന്താ അമ്മേ എന്നും പറഞ്ഞ് രേവതി ഓടി വന്നു. ദേ ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോൾ welcome drink കൊടുക്കണം. ആ ഞാൻ മോരുവെള്ളം ആക്കി വെക്കാം. അയ്യേ, മോരുവെള്ളം നിന്റെ അമ്മ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുത്താൽ മതി. ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോൾ ഇളനീര് കൊടുക്കണം, ഇളനീര്. ഇതൊക്കെ കേട്ട് അച്ചമ്മയ്ക്ക് കലി വരുന്നുണ്ട് കേട്ടോ. തെങ്ങിൻ തോപ്പി ജോലി ചെയ്യുന്നവരോട് ഇളനീർ കൊല വെട്ടിവെക്കാനായിട്ട് നിന്റെ അച്ചമ്മയോട് പറ നീയാ. ദാ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് ചായക്കപ്പങ്ങ് കൊടുത്തു. അങ്ങനെ ശ്രുതിയുടെയും ചന്ദ്രമതിയുടെയും ചായക്കപ്പ് മേടിച്ചോണ്ട് പോയി. വർഷമോളെ, നമുക്ക് റോഡ് സൈഡിലേക്ക് പോകാം, അവിടെ റേഞ്ച് കിട്ടും എന്നും പറഞ്ഞ് അമ്മായിയമ്മ രണ്ട് മരുമോളെ വിളിച്ചോണ്ടങ്ങ് പോവാട്ടോ. അച്ചമ്മ ഇതൊക്കെ നോക്കി തല കുലുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പാറു എന്ന വേലക്കാരി ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി ഒരു പായയിൽ പച്ചക്കറി എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചേക്കോട്ടെ. അടുക്കളയിൽ വലിയ സൗകര്യമോ മേശയോ അങ്ങനെയൊന്നുമില്ല, നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി വന്നിട്ട്, അയ്യോ എല്ലാ കറികളും വേണം കേട്ടോ, സദ്യ തന്നെ ഒരുക്കണം, തോരൻ മസ്റ്റാണേ, ശ്രുതിക്ക് തോരൻ ഇഷ്ടാ, ശ്രുതിയുടെ ഇളയിച്ച വരുമ്പോൾ എല്ലാം റെഡി ആയിരിക്കണം. രേവതി രേവതി, അയ്യോ ഇവളെന്തേ, ഇവക്കെന്താ ചെവി കേട്ടൂടെ? രേവതി രേവതി. അപ്പൊ രേവതി ഓടിപ്പടച്ച് വന്നു കേട്ടോ. എന്താ അമ്മേ നീ എന്തെടുക്ക് ഇവിടെ, പൂ കെട്ടുവാണോ? അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പോയി പൂ പറിച്ചോണ്ട് വരാൻ പോയതാണോ നീ പൂക്കാരി എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ അടുക്കളയിലായിരുന്നു. അച്ചമ്മ പറഞ്ഞു, ചന്ദ്രേ ദേ ഇവിടെ എല്ലാവരും 4 നാൾ സന്തോഷത്തോടെ കഴിയണം, അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരെയും വിളിച്ചു വരുത്തിയത്. ആവശ്യമില്ലാതെ നീ നാക്ക് വളച്ച് അതില്ലാതാക്കരുത്. അയ്യോ അമ്മേ, ഇനി ഞാനെന്താ ചെയ്തേ? രേവതി, സമയം കളയാതെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങിക്കോ. സാമ്പാർ വേണം, തോരൻ, പച്ചടി, കൂട്ടുകറി, അവിയൽ, പുളിശ്ശേരി, രസം, മോര് എല്ലാം വേണം, പെട്ടെന്ന് ഉണ്ടാക്കിക്കോ. അല്ല, ഇതൊക്കെ ഇവള് തന്നെ ഉണ്ടാക്കണോ, നിനക്കുണ്ടാക്കത്തില്ലേ? അയ്യോ, ഇവളാ അമ്മ എപ്പോഴും ചെയ്യാറ്, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതേ ഇവളാ.
ഇതൊക്കെ ഇവള് തന്നെ ഉണ്ടാക്കണോ? നിനക്കുണ്ടാക്കിക്കൂടെ? അമ്മ ഇവളാ എപ്പോഴും ചെയ്യാറ്. വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഇവളാ. രേവതി എന്താ നിന്റെ വീട്ടിലെ വേലക്കാരിയാണോ? രേവതി നന്നായിട്ട് പാചകം ചെയ്യും. ഇവളെൻ്റെ മരുമകളല്ലേ. ഞാൻ പറയുന്നു അവള് ചെയ്യുന്നു, അതിലെന്താ കുഴപ്പം? മിക്ക വീട്ടിലും പാചകം ചെയ്യുന്നതേ അവിടെ വന്നു കയറിയ മരുമക്കളാ. ഓഹോ, അപ്പൊ വീട്ടിൽ വന്ന കയറിയ മരുമക്കളാണ് പാചകം ചെയ്യേണ്ടതല്ലേ? രേവതി നിന്റെ മരുമകൾ, അപ്പം നീ നിന്റെ വീട്ടിൽ രേവതിയെ കൊണ്ട് പാചകം ചെയ്യിക്കുന്നു. ഇതേ എൻ്റെ വീടാ, ഇവിടെ എൻ്റെ മരുമകളായ നീയല്ലേ പാചകം ചെയ്യേണ്ടത്? അയ്യോ, ഞാൻ പാചകം ചെയ്യാനോ? ആ, നീ തന്നെ പാചകം ചെയ്യണം, നീയല്ലേ ഇവിടുത്തെ മരുമകള്. അയ്യോ അമ്മ, ഞാൻ. രേവതി ചിരിച്ചിട്ട് പറഞ്ഞു, കുഴപ്പമില്ല അച്ഛമ്മേ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം. നീ മിണ്ടാതിരുന്നവിടെ. ചന്ദ്രേ, നീ ഇപ്പൊ കുറേ കറികളുടെ പേര് പറഞ്ഞല്ലോ, ഒന്നും വിടണ്ട, അതെല്ലാം നീ അങ്ങോട്ട് ഉണ്ടാക്കിക്കോ. അമ്മ, ഞാനെങ്ങനെ ഇതൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കണത്? അല്ല, നിനക്ക് വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, സഹായത്തിന് അവരെ കൂടി കൂട്ടിക്കോ. അയ്യോ അമ്മേ, അവരൊന്നും രേവതിയെ പോലെ അല്ല, വലിയ വീട്ടിലെ പെൺകുട്ടികളാ. അയ്യോ, വലിയ വീടെന്താ 2 ഏക്കറിൽ നിറഞ്ഞു നിൽക്കുവോ? അവർക്കെന്താ കൊമ്പുണ്ടോ? ഈ വീട്ടിലെല്ലാവരും ഒരുപോലെയാ, വലിയവരെ ചെറിയവരെന്നൊന്നുമില്ല. വിളിക്കവരെ, അവരും ജോലി ചെയ്യട്ടെ. വിളിക്കടി അവിടെ, വിളിക്കാനല്ലേ പറഞ്ഞേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ചന്ദ്രമതിയെ പേടിപ്പിക്കുകയാണ് അച്ചമ്മ. ശ്രുതി, വർഷേ, ഇങ്ങ് വാ. അപ്പൊ ശ്രുതിയും വർഷയും വന്നു. എന്താ ആൻറ്റി? ഞാനാ നിങ്ങളെ വിളിക്കാനായിട്ട് പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും ചന്ദ്രയ്ക്കൊപ്പം ഭക്ഷണം ഉണ്ടാക്കണം. ഞങ്ങളോ? കോറസ് പോലെ രണ്ടും ചോദിച്ചു. ആ, നിങ്ങൾ തന്നെ, നിങ്ങൾ അമ്മായിയമ്മയെ സഹായിക്കണം. ഭക്ഷണമൊക്കെ രേവതി ഉണ്ടാക്കൂലോ അച്ചമ്മേ. രേവതി അവിടെ നിൽക്കട്ടെ, രണ്ടുപേരും ഞാൻ പറഞ്ഞത് ചെയ്യ് കേട്ടോ. നിനക്കെന്താ പാചകം ചെയ്യാൻ അറിയില്ലേ? അപ്പൊ ശ്രുതി പറഞ്ഞു, ചെറിയ രീതിയിൽ അറിയാം, അത് മതി. അപ്പം നമ്മുടെ വർഷ പറഞ്ഞു, അച്ചമ്മ എനിക്ക് കുക്കിങ് അറിയില്ല, ഞാനിതുവരെ പാചകം ചെയ്തിട്ടില്ല, ഞാൻ അടുക്കള കയറാറേയില്ല. ആ ഭക്ഷണം നിനക്ക് കഴിക്കാൻ അറിയാവോ? ആ അറിയാം, ഞാനൊരു ഫുഡിയാ. എന്താ പുട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ അച്ചമ്മേ, ആ ഫുഡിന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി ഭക്ഷണം കഴിക്കുന്നവർ, അപ്പം നല്ലോണം തിന്നാൻ അറിയാം അല്ലേ? അപ്പം പാചകം ചെയ്യാനും അറിയണം. ഒരു പെണ്ണല്ലേ നീ, പാചകം ചെയ്യാൻ അറിയില്ല എന്ന് വലിയ അഭിമാനത്തോടെയാണല്ലോ നീ പറയുന്നത്. അപ്പോഴേക്കും വർഷ ചോദിച്ചു, പെണ്ണായ പാചകം ചെയ്യണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ഇത് കേട്ട് അച്ചമ്മയും ചന്ദ്രമതിയൊക്കെ ഒരുപോലെ ഞെട്ടി. അപ്പോൾ ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. സിയോഗി, thank you.